ഹലോ, അപ്പൊ നമുക്കിത് സ്പെഷ്യൽ ലൈവ് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമുക്കൊരു അഡാർ ലൈവ്. എനിക്ക് പല സമയത്ത് പല മൈൻഡാണ് കേട്ടോ. എനിക്ക് ചില സമയത്ത് ലൈവിൽ പോകുമ്പോൾ ഒട്ടും ഉഷാറില്ല. എന്നും തെറി കമന്റ് കേൾക്കുമ്പോൾ നമുക്ക് ഉഷാറ് വരുമോ? ഒരിക്കലും ഉഷാറ് വരില്ല. പക്ഷെ ചില സമയത്ത് എനിക്ക് ഭയങ്കര ഉഷാറാണ്. അതായത് ഞാൻ കൂട്ടി വെച്ച കുറച്ച് പൈസ എടുത്ത് കാണിച്ചു തരാം. അഞ്ച്, പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച് ഉറുപ്പ്യ. ഇതെനിക്കിങ്ങനെ കൂട്ടി വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴും ഒരു രൂപയാണ്, ഒരു രൂപയ്ക്ക് ഒരു രൂപയുടെ ആ വാല്യൂ ഉണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ ചിലവർ ഒരു രൂപ എന്ന് വെച്ചിട്ട് അധികം വാല്യൂ കൊടുക്കാതിരിക്കും വലിയ വലിയ എമൗണ്ടിന്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ഒരു രൂപയ്ക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ, എനിക്കിപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ എടുത്ത് പറയാനുണ്ട് ഒരു രൂപയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഒരു രൂപ എന്ന് പറയുമ്പം എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് നമുക്ക് ഒരു രൂപയുടെ അച്ചാറ് വാങ്ങിയിട്ട്, ഒരു രൂപയെ തോന്നുന്നുണ്ട്, ആ ഒരു രൂപയുടെ അച്ചാറ് വാങ്ങിയിട്ടാണ് പണ്ട് സ്കൂളിൽ പോകുമ്പം ചോറും അച്ചാറും കൂട്ടി ഞാൻ കഴിച്ചത്. അപ്പോൾ ഒരു രൂപയ്ക്ക് ഒരു രൂപ ഇതായിട്ടുള്ളൊരു മൂല്യമുണ്ട്. മനസ്സിലായി? അത് നമ്മളെപ്പോഴും ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. എപ്പോഴും എന്ത് ഏതൊരു രൂപയ്ക്കും അതിൻ്റെ ഏതെങ്കിലും ഏതൊരു വസ്തുവിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. നമ്മളൊന്നിനും തള്ളിക്കളയരുത്. ആ തള്ളിക്കളഞ്ഞവരായിരിക്കും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഒരു കൈ താങ്ങായിട്ട് നമ്മുടെ കൂടെ നിൽക്കുക. അതുകൊണ്ട് ആരാണ് നമുക്കൊരു ആപത്ത് സമയത്ത് ഉപകരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ പറയാൻ പറ്റുമെന്ന്. ആർക്കാണ് എപ്പോഴാണ് ഏത് സമയത്ത് ഒരു രക്ഷകനെ പോലെ വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചേച്ചി എന്നെ വിളിച്ചോണ്ടിരിക്കുക ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട്. എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ ചാപ്റ്റർ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാനത് അല്ലി ഗില്ലി ഒഴിവാക്കിയിട്ട് വിഷയമാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ചേച്ചിയുടെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ആ ചെറിയ ക്ലിപ്പ് കുറച്ച് നമ്മൾ ലൈവ് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഞാൻ ആ ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കി. ആ ക്ലിപ്പ് ഞാൻ ഇപ്പം കാണിച്ചു തരുന്നില്ല, കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണിച്ചു തരാം. ആർക്കൊക്കെ കമൻസ് വരുന്നുണ്ടല്ലോ. ഹായ് ഔ അറിയോ? ഒരു മിനിറ്റ് ചേച്ചിയുടെ പേര് എനിക്ക് അവളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. ഔ അറിയോ? സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ലൈവിലേക്ക് വന്നത് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ലൈവ് പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങൾ ആരും ഒന്നും പറയുന്നുമില്ല, എന്നോടാണെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. പറ, നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം? ആ എനിക്ക് പല സമയത്ത് പല മൈൻഡാണ്. അതായത് എനിക്കിപ്പം തോന്നും ലൈവിൽ നിൽക്കണം അങ്ങനെയൊക്കെ തോന്നും. ചില സമയത്ത് എനിക്ക് തോന്നും അയ്യോ എനിക്ക് ലൈവിലേ പോണ്ട. കാരണം എന്താ, നിങ്ങളുടെ തെറി കമൻറ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കാണാവുന്നതിനപ്പുറം കേട്ടോ നിങ്ങളുടെ തെറി കമൻറ്റ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിലെ. എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും തോൽക്കാതിരിക്കുക അല്ലേ? നമ്മൾ തോൽറ്റു എന്ന് കരുതുമ്പോൾ നമ്മൾ തോൽക്കില്ല. നമ്മൾ തോൽക്കില്ല എന്ന് തന്നെ നമ്മുടെ മൈൻഡ് മനസ്സിലാക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അല്ലേ? അല്ലാതെ നമ്മൾ തോറ്റു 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 കളി തോറ്റു കൊണ്ടേയിരിക്കും. നമുക്ക് തോൽവിയല്ലേ വേണ്ടി, നമുക്ക് ജയമല്ലേ വേണ്ടി. ലൈഫിൽ ഇന്ന് പതറി കഴിഞ്ഞാൽ നാളെ നമുക്ക് വിജയം ഉണ്ടാവും, അങ്ങനെ കരുതുക. അല്ലാതെ നമ്മൾ എനിക്ക് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിൻ്റെ ഈ ശരീരപ്രകൃതി നിനക്ക് ബോറായിട്ട് തോന്നിയിട്ടുണ്ടോയെന്ന്. ഞാൻ എൻ്റെ ശരീരപ്രകൃതി ഒരുപാട് സ്നേഹിക്കുന്നു കുട്ടികളെ. എനിക്കങ്ങനെ ബോറായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഞാൻ എന്തിനാ, എനിക്ക് കുഴപ്പമില്ലാത്തടത്തോളം കാലം എനിക്കില്ലാത്ത ടെൻഷനും ആദ്യമേ വന്ന് നിങ്ങൾക്ക് പറ, എന്തിനാ അതിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യം വരുന്നില്ല നമുക്ക്. ഞാൻ എൻ്റെ ശരീരപ്രകൃതിയിൽ ഏകദേശം ഹാപ്പിയാണ്. ആ ഹാപ്പിയിൽ മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് നിങ്ങളുടെ തെറി കമൻറ്റ് കേട്ടിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് വായിച്ചിരുന്നിട്ട് വെറുതെ ഇങ്ങനെ നട്ടഭ്രാന്ത് എടുക്കുന്ന കിടന്നാൽ എനിക്ക് അതിനോട് താല്പര്യമില്ല മക്കളെ. അത്രയേ ഉള്ളൂ. എല്ലാവരും വാ, നമുക്ക് സ്പെഷ്യൽ ലൈവ് പോണ്ടേ. ഇപ്പോൾ നൈറ്റ് അടാർ സ്പെഷ്യൽ ലൈവ് എന്ന് വരുന്നുണ്ട്. ആ ലൈവ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ സ്പെഷ്യൽ ലൈവ് കാണാൻ പറ്റുള്ളൂ. ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? എന്തൊക്കെയോ തിന്നാ തോന്നുന്നു, വിശക്കുന്നു. ആറ് മണി അല്ല അഞ്ച് മണി നാല് മണിയാകുമ്പോൾ അങ്ങോട്ട് വിശപ്പ് തുടങ്ങും. സത്യം എന്തൊക്കെയോ എനിക്ക് കഴിക്കാൻ തോന്നുക. ഓക്കെ, എല്ലാവരും ലൈവിലേക്ക് വാ. എന്താണ് നോക്കിയിരിക്കുന്നത്? Come on fast. Night Adaar special live വരുന്ന ലൈവ് വാച്ച് ചെയ്താൽ പിന്നെ നിങ്ങൾ വേഗം സബ്സ്ക്രിപ്ഷൻ എടുക്കുക കേട്ടോ, മറക്കരുത്. പിന്നെ എന്താ പറയാനുള്ളത്, കുറേ കമൻസ് വരുന്നുണ്ടല്ലോ, ആരെയും കാണുന്നില്ല. അല്ലാത്ത സമയത്ത് ഇങ്ങനെ എഴുതണം കുറേ എണ്ണം, ഒറ്റ കാണുന്നില്ല. How you studied, how long have you studied? എനിക്ക് മലയാളം പറയും, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും എനിക്ക് തലയിൽ ഇപ്പോൾ കയറൂല സത്യം പറയാം. ഞാൻ ഞാൻ സാധാ നാട്ടുപ്രദേശക്കാരിയാണ്, എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. ഞാൻ മലയാളമേ പഠിച്ചിട്ടുള്ളൂ. ഓക്കെ, നീ പഠിച്ചിട്ടുണ്ടോ എന്ന് വരെ ചോദിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. ഞാൻ പുറത്തുനിന്നൊക്കെ കുറച്ച് ലൈവ് പോകണം വിചാരിച്ച, പക്ഷെ പുറത്ത് ലൈവ് പോകാൻ പറ്റില്ല. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ബാക്കിൽ നിന്ന് ബാക്ക് ഭാഗത്ത് അവിടെ ഭയങ്കരമായിട്ട് എനിക്ക് എൻജോയ് ചെയ്ത് ലൈവ് പോകാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ കുറച്ച് ലൈവ് പോകാം, അവിടെ പോകാൻ പറ്റിയില്ല കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കമൻസ് വായിക്കാം അല്ലേ? നിങ്ങളുടെ കമൻസ് വായിക്കുമ്പോൾ എനിക്ക് എവിടുന്നോ ഇല്ലാത്തൊരു സന്തോഷമാണ് കിട്ടുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, കമൻസ് നിറയെ കുറേ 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 ആളുകളുടെ മോശം കമൻസാണ്. സത്യമായിട്ടും ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കെന്തിനാ ഇങ്ങനത്തെ കമൻസ് വരുന്നത്? കാരണം ഞാൻ ആർക്കും ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ഇവന്മാർ കമൻസ് ഇടുന്നത്? പിന്നെ ഞാൻ വിചാരിച്ചത് എന്തോടട്ടെ, ഇവന്മാർക്ക് അതുകൊണ്ടൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ എന്തോടട്ടെ അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. എന്നെക്കുറിച്ച് നിങ്ങൾ എന്ത് തെറി കമൻറ്റ് ഇടുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല മക്കളൂസേ. അയ്യോ അയ്യോ പുടിച്ചിருக்கு ഉനക്ക് എന്നെ പുടിച്ചിருக்கு, എത്തരോ എത്തരോ പുടിച്ചിருக்கு. പൊട്ടത്തെറ്റായിരിക്കും കേട്ടോ. ഞാൻ വായിച്ചുതരാം കേട്ടോ കമൻസ്. ആരും പോകരുത്, വേമ്പാ. നീ ഒരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും, പ്രണയമയോനം നീയാണെങ്കിൽ. ഓക്കെ, ഞാൻ എൻ്റെ I D എടുക്കട്ടെ. അവിടെ നിൽക്കട്ടോ, പോവല്ലേ, സ്പെഷ്യൽ ലൈവാ, വേവാ. ചൊറിയുന്നു. ഒരു ഫോട്ടോ എടുക്കട്ടെ, ഞാൻ കുറേ നാളായി ഫോട്ടോ എടുക്കണം വിചാരിച്ചിട്ട്. വേവാ, എല്ലാവരും വാ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം ഗായ്സ്.
അപ്പോൾ അടാ സ്പെഷ്യൽ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. നമുക്ക് കുറച്ച് കമൻസ് വായിക്കാം, ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയുടെ കമൻസ് വായിക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണല്ലോ. വരൂ വരൂ വരൂ, എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെ തന്നെ ഇരിക്കണം, നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരിക്കണം, പിളന്നിരിക്കണം. എൻ്റെ പൊന്നു മോനെ, എന്താ ആളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ പറയുന്നില്ല. നിനക്ക് എന്തിനാണ് എന്നോട്? ഞാൻ എങ്ങനെ വേണ്ടി ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ അത് അങ്ങനെ ഇരിക്കും. അതെൻ്റെ ഇഷ്ടമല്ലേ? ഏത് രീതി ഇരുത്തണം എന്ന് എന്നെ നീ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നന്നായിട്ട് അറിയാം കുട്ടാ. ഞാൻ ഇരിക്കാൻ അവൻ എന്നെ ഇരുത്തിപ്പിക്കാൻ വേണ്ടി വരുന്നു. എനിക്ക് എൻ്റെ രീതിയിൽ നല്ല രീതിയിൽ അറിയാം, മനസ്സിലായില്ലേ? എന്നെ ഇരുത്തിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നവൻ എന്നോട് അവൻ ചോദിക്കുക, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിരിക്കണം എന്ന്. കാണിച്ചു തരാം ഞാന്, നിനക്ക് ഞാൻ നന്നായി കാണിച്ചു തരാം. എന്താ പോരെ, സമാധാനായോ? സന്തോഷായോ? ഓനോട് പറയാ, ഇവനല്ല കേട്ടോ, വേറെ ചങ്ങായിനോട് പറയാ, ഞാൻ ആ പേരൊന്നും ഓർക്കുന്നില്ല. എനിക്കിത്തരം മുള്ളുമുരുക്കിലിരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പേര് ഓർക്കേണ്ട ആവശ്യമില്ല. അവനോട് പറയാ, ഈ സിബോട് ഊരി കാണിച്ചു കൊടുത്തേക്കിന്ന്, ആ സുഖമായില്ലേന്ന്. ചൊറിച്ചിൽ വരുന്നു കേട്ടോ എനിക്ക്. ഈ ചൊറിച്ചിൽ വരുന്ന സത്യം പറഞ്ഞാൽ ഓന് വേറെ സ്ഥലത്തേക്ക് ചൊറിച്ചിൽ വരുന്നുണ്ട്. അതാണ് ഓൻ ഇങ്ങനെ മറ്റേ കമൻറ്റ് ഇടുന്നത്, ഒരു ചായ മറ്റേ കമൻറ്റ്. എനിക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എന്നിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക ഇവന്മാരൊക്കെ. ഓനെ കൊണ്ട് ഓനെ മറ്റേ കാണിച്ചു കൊടുക്കണം, ഇത് കാണിച്ചു കൊടുക്കണോ, ഓനെ ഞാൻ മറ്റേ രീതിയിൽ ഇരുന്ന് കൊടുക്കണോ. പിന്നെ വേറെ കമൻസ് വായിച്ചു തരാൻ ഞാൻ. എന്തേതാ പറയുക നിങ്ങള്? പെൺകുട്ടി കേൾക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ഇവന്മാരുടെയൊക്കെ കമൻസ്. വേറെ കമൻസ് എടുത്തരാം. എന്തെങ്കിലും വാങ്ങി വാരി തോരി വിളിച്ചറിയാന്ന് വിചാരം.
ഗൈസ്, വേറൊരു കമൻ്റാണേ. പറഞ്ഞത് അറുപത്തഞ്ച് വയസ്സായ കിളവനാകും. സ്ഥിരം ഡയലോഗ് ഗൈസ്. തുണി പൊക്കി കാണിക്കില്ല, വേണമെങ്കിൽ മാറിടത്തിൻ്റെ വലിപ്പം കാണിക്കാം. എന്താണ് ഇവന്മാരുടെയൊക്കെ പ്രശ്നം? ഞാൻ ആലോചിക്കുക, ഇവന്മാർക്ക് എന്തിനാ എൻ്റെ വലിപ്പം നോക്കി നടക്കുന്ന പരിപാടിയാ? ഞാൻ നിനക്ക് നല്ല രീതിയിൽ വലിപ്പം കാണിച്ചു തരാം, എന്താ പോരെ? അവൻ എൻ്റെ എൻ്റെ വലിപ്പം നോക്കി നടക്കുന്ന പരിപാടി അവന്. എനിക്ക് പിന്നെയും ചൊറിയാൻ തുടങ്ങി കേട്ടോ. എനിക്ക് നിന്റെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ ചൊറിച്ചിൽ താനേ വരിക. എവിടെ നിന്നില്ലാത്തൊരു കലിപ്പ വരുന്നത്. ഓന്നോട് ചില കമൻസ് കാണാം, നിനക്ക് നല്ല രീതിയിൽ കഴപ്പ് മൂത്തിരിക്കുന്ന പെണ്ണല്ലേ എന്ന്, കഴപ്പ് മൂത്തിരിക്കുന്ന ആൻറ്റി അല്ലേ അങ്ങനത്തെ പറഞ്ഞിട്ട്. ആണെങ്കിൽ നിനക്കെന്താ പ്രശ്നം? നിന്റെ വീട്ടിലേക്ക് ഞാൻ കഴപ്പ് മൂത്തിട്ട് വരുന്നുണ്ടോ? നിന്റെ മറ്റേ അവിടേക്ക് ഞാൻ വരുന്നുണ്ടോ മൂത്തിട്ട്? നിന്റെ അടുത്തേക്ക് ഞാൻ വരുന്നുണ്ടോന്ന്? ഓൻ വലിയ രീതിയിൽ മുന്നേ മൂത്ത് നടക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇപ്പൊ ഇപ്പൊ വേറെ കമന്റ് ഞാൻ വായിച്ചുതരാം. അറുപത് വയസ്സുകാരൻ്റെ കാര്യാ, ഞാൻ വായിച്ചുതരാം. അറ പറഞ്ഞത് അറുപത്തഞ്ച് വയസ്സായി കിളവനാകും. ആ ആയിക്കോട്ടെ, ഇനിയിപ്പത്തെ പ്രശ്നോ? എനിക്കൊരു പ്രശ്നമില്ല. കിളവൻ പറയോ കിളവൻ പറയാതിരിക്കോ, എന്നാ വേണേ ആവട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല. അതും എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ ആരും നോക്കണ്ട. ഈ അറുപത്തഞ്ച് വയസ്സായി കിളവൻ എന്താ പ്രശ്നം? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? അറുപത്തഞ്ച് വയസ്സായി കിളവനായിരിക്കും പറഞ്ഞതെന്ന്. ആ ആയിക്കോട്ടെ, എന്താ പ്രശ്നം എന്താണ്? സ്ഥിരം ഡയലോഗ് ഗൈസ്, തുണി പൊക്കി കാണിക്കില്ല. ഞാൻ എന്ത് പൊക്കി കാണിക്കണം എന്ത് പൊക്കി കാണിക്കണം നിങ്ങളല്ല തീരുമാനിക്കുന്നത്. നിങ്ങളൊക്കെ ആരാണ്? എൻ്റെ വെറും ഒരു ഫോളോവേഴ്സ് അല്ലേ? എൻ്റെ ലൈഫിലത്തെ വിഷമങ്ങളൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ. ഞാൻ എന്ത് എന്താ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്? ഓ വലിയ രീതിയിൽ കമൻ്റ് ഇട്ടെന്ന്. പിന്നെന്താ, വേണമെങ്കിൽ മാ മറ്റേ മാറിടത്തിൻ്റെ വലിപ്പം കാണിക്കാം. ഞാൻ നീ എന്നൊക്കെയല്ല ഇതിൽ കാണിച്ചു തരേണ്ടത്. നിനക്ക് വേണ്ടപ്പെട്ടവർക്ക് നീ കാണിച്ചു കൊടുക്കൂ. അവൻ എൻ്റെ നേരേക്ക് വലിയ രീതിയിൽ കമൻസ് ഇടാൻ നിൽക്കുന്നത്. ഇനി എന്തിനാ വേറെ കമൻ്റാണ്. ഇനി എന്തിനാ എല്ലാവരും കാണുന്നത്? എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നീ തുണി ഇടുന്നത് ഇടാത്തത് കണക്കാ. ആ ഞാൻ തുണി ഇടുന്നതും ഇടാത്തതും കണക്കാണ്. എൻ്റെ പൊന്നു മക്കളെ, ഞാനിപ്പോൾ തുണി ഇട്ടിട്ടല്ലേ നിൽക്കുന്നത്? ആണോ? തുണി ഇട്ടിട്ടാണോ തുണി ഇടാണ്ടാണോ നിൽക്കുന്നത്? തുണി ഇട്ടിട്ട്. അപ്പം പിന്നെ നിങ്ങളുടെ ഈ ഒരു അലക്കാമത്തെ ചോദ്യങ്ങളില്ലേ, ഇനി എന്തിനാ കാണുന്ന എല്ലാവരും കണ്ടുകൊണ്ടിരിക്കല്ലേ? അത് അവരുടെ കണ്ണിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് ഞാൻ തെറ്റിക്കാരിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെയും എൻ്റെ ശരീരത്തിലൊരു ഭാഗം കാണിക്കുന്നില്ല. ഞാൻ മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറിച്ചിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ ശരീരപ്രകൃതിയിലെ ഒരു ഭാഗങ്ങളും ഞാൻ എവിടെയും കാണിച്ചിട്ടില്ല. പിന്നെ അവന്മാർ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതിലല്ല ഇവിടുത്തെ ചോദ്യം. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രശ്നമേ ഇല്ല. എൻ്റെ എൻ്റെ ഒരു ഭാഗം ക്ലിയർ ചെയ്യാന്നത് മറക്കേണ്ട ഭാഗങ്ങൾ മറയ്ക്കുക, എവിടെയും കാണിക്കാതിരിക്കുക, അത് ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവന്മാർ ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് വേറൊരു കണ്ണ് പെട്ടെന്ന് ഇങ്ങനെ മഞ്ഞളിച്ച് പോകുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും പറയാനില്ല. വേറെ ചങ്ങായി, മോളെ പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഞാൻ പിന്നെ എന്താ മറ്റേ മറ്റേ എടുത്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത് ആണോ? ഞാൻ അന്തസ്സോടെ പണിയെടുത്തിട്ട് തന്നെയാണ് ഇപ്പം ലൈവിൽ വരുന്നത് തന്നെ മെനക്കെടാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ എനിക്ക് ലൈവിൽ വരണം. ലൈവിൽ വരണേ എനിക്ക് പണിയെടുക്കാതെ എനിക്ക് നടക്കുമോ? ഞാൻ പണിയെടുത്തിട്ട് തന്നെ ജീവിക്കുന്നത്. അല്ല പിന്നെ നിന്നെ കാണാൻ ഇപ്പോൾ മെനയുണ്ട്. ആ, എന്നെ മെന ഉണ്ടെങ്കിൽ മെന ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, അത്ര തന്നെ. ചാല് കാണിക്കടി മോളെ. നിനക്കൊക്കെ ഈ ചാല് കണ്ടിട്ട് എന്തേത്ത് മറ്റേ മുറച്ച വരുത്തി വരുത്താനാ അവന് ഞാൻ ചാല് കാണിക്കണം പോലുന്ന്. നിനക്ക് ഒരു, ഞാനിപ്പോ എങ്ങനെ ഇവന്മാരോടൊക്കെ സംസാരിക്കുക, എങ്ങനെ ഈറ്റിങ്ങോടൊക്കെ ഞാൻ സംസാരിക്കുക? അവന് ഞാൻ ചാല് കാണിച്ചു കൊടുക്കണം പോലുണ്ട്. എന്ത് പറയാനാ ഈറ്റിങ്ങോടൊക്കെ? താൻ തന്നെ വായിച്ചാൽ പോരെ? പറ്റൂല. എനിക്കിടുന്ന മോശം കമൻസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഡെയിലി. അപ്പം അതിനുള്ള മറുപടി നിങ്ങൾക്കാണ് ഞാൻ തരേണ്ടത് അല്ലേ? ആ, അപ്പം ഞാൻ വായിച്ചാലേ എനിക്കുള്ള മറുപടി ഞാനല്ലേ കൊടുക്കേണ്ടത്? അപ്പം നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തരണം, അതാണ് അതിൻ്റെ ശരി. അത് ഞാൻ അത് താൻ മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമുണ്ട്, നല്ല കാര്യമുണ്ട്. എൻ്റെ പൊന്നു മച്ചന്മാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളിടുന്ന തെറി കമൻറ്റ് നിങ്ങൾക്കല്ലാണ്ട് പിന്നെ എനിക്ക് മറ്റുള്ളവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുമോ? പിന്നെ.
എന്തൊക്കെ പറയാനല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് മടുക്കാണ് ഗൈ, സത്യം പറഞ്ഞു. എനിക്ക് എൻ്റെ വിഷമങ്ങളൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മളെ വിഷമങ്ങൾ നമുക്ക് ആരോടും ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ ജീവിക്കുന്നത്? സത്യമായിട്ട് നിങ്ങളുടെ ഈ കമൻസ് എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നു, എന്തിനാ ഈ കമൻസ് ഇങ്ങനെ ഇടുന്നത്? എനിക്ക് ഒറ്റ ആൻസറും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തോ ഇവന്മാരിടട്ടെ, എന്തും പറയാം എന്നൊരു ഒരു രീതിയാണ് ഇവരുടെ ഉള്ളിൽ. സത്യം, നമ്മൾക്ക് എന്തും സംസാരിക്കാം എന്നൊരു ചിന്താഗതി ഉള്ളിലുണ്ട്. എന്തും നമ്മളിപ്പോൾ ഒരു കമൻസ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, അത് മറ്റുള്ളവർക്ക് എത്ര വിഷമമുണ്ട്, എത്ര എത്ര രീതിയിൽ അത് സങ്കടപ്പെടുന്നുണ്ടെന്ന് ചിന്തിക്കുക. എന്ത് വാരി വലിച്ചിടാം എന്നൊരു ചിന്താഗതിയാണ് നിങ്ങളുടെ ഉള്ളിൽ. സത്യം അല്ല ഞാൻ പറഞ്ഞ സത്യമല്ലേ? നെഞ്ച് ഭയങ്കര വേദന. അവിടെ നിൽക്കുന്ന നിൽക്കുന്നല്ലേ, ഇവിടെ നിൽക്കുന്നല്ലേ. അവിടെ ക്യാമറ ക്ലിയർ അല്ല, ഇവിടെ ലൈറ്റും ഇല്ല. നെഞ്ഞ് ഭയങ്കര വേദന ഗൈസ്. എനിക്ക് കാണാൻ വയ്യ നിങ്ങളുടെ കമൻസ്. നമ്മൾ ഹൈഡ് ചെയ്യുന്നതിനും ഡിലീറ്റ് ചെയ്യുന്നതിനും ബ്ലോക്ക് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഞാനത് ഞാനത് പരമാവധി മിണ്ടാടക്ക എൻ്റെ ഗതികേട് കൊണ്ടാണ്. ഇത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഞാൻ നിർത്തി പോവുകയായിരുന്നു. എൻ്റെ ഒരവസ്ഥ കാരണമാണ് ഗൈസ്. എനിക്ക് എനിക്ക് ആരോടും എൻ്റെ വിഷമങ്ങൾ പറയാൻ പറ്റുന്നില്ല. കാരണം ആരോടും ഞാൻ പറഞ്ഞാൽ അവന്മാരൊന്നും എൻ്റെ കമൻസോ എൻ്റെ വിഷമങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ ഞാൻ എന്ത് പറയാനാ? എനിക്ക് കുറേ അനുഭവങ്ങൾ, ഒന്നാമത് എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ സാഡ് മൂമെൻറ്റാണ്.
സാഡ് മൊമെൻറ്റ്. അപ്പം കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ. പറയുകയാണെങ്കിൽ ഫസ്റ്റ് മുതലേ നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ പറയുമ്പോൾ മറ്റ് ചിലർക്കത് പ്രശ്നമാവും. അപ്പോൾ നമ്മൾ വെറുതെ നമ്മൾ കാരണം അവരുടെ ലൈഫ് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ കുറേ അനുഭവങ്ങൾ നമ്മുടെ ലൈഫിൽ, മോശം അനുഭവം എന്നല്ല, പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് എങ്ങനെ നിങ്ങളുടെ അവതരിപ്പിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ രീതിയിലുള്ള കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിവേ അതെന്തോ ആവട്ടെ, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കെപ്പോഴും നമ്മുടെ ഭഗവാനെ പ്രാർത്ഥിക്കാം. ഞാൻ എപ്പോഴും അതാ എൻ്റെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടോ സത്യമായിട്ടും. ഞാൻ ഈശ്വരനെ വിശ്വസിച്ച് നടക്കുന്നൊരു പെൺകുട്ടിയാണ്. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പണ്ടത്തെ കാര്യം നിങ്ങളോട് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. ഓക്കെ, പണ്ടേ ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഒരു മിനിറ്റ്, എൻ്റെ പോങ്ങോട്ടുണ്ട്. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ വാടക വീട് ഇങ്ങനെ മാറി മാറി, സത്യം നമുക്ക് ആ ലൈഫില്ലേ, വാടക വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുമ്പോഴുള്ളൊരവസ്ഥ, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിഷമം നിറഞ്ഞതാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക്, ആ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക്, അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 വേദനകൾ തരുന്ന. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങട്ടെ, എനിക്ക് വയ്യ, ഞാൻ കരഞ്ഞു പോകും സത്യം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നിനൊരു മൈൻഡ് ഫ്രീ ആവുന്നില്ല.
ബ ബ ബ ബ ബ ബ ബ. എന്തോ ആവട്ടല്ലേ, ഇങ്ങനൊരു മൈൻഡ് വരുന്നില്ല. ലൈവ് പോകാൻ തന്നെ സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു മൈൻഡ് വരുന്നില്ല. എനിക്കറിയില്ല എനിക്ക് എന്താ പറ്റിയെന്ന്. ആക്ച്വലി എൻ്റെ ലൈഫിൽ എനിക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. എന്താ ആവട്ടെ അല്ലേ, ലൈഫിൽ വരുന്നതൊക്കെ നല്ല കാര്യമാണെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കും, അത്രേ ഉള്ളൂ. വേറെന്ത് പറയാനാ.